ഞാൻ അവിടെ ഉള്ളത് അത് എൻ്റെ മണ്ഡലത്തിലാണ്. ഈ ഉദയഗിരി പഞ്ചായത്താണ്. സിസ്റ്റർ വന്ന
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ വളരെ ഉപകാരം. ഞാൻ സാറിൻ്റെ കൊടുക്കാം.
ഹലോ, അവിടെ ഒരു ലെറ്റർ അയച്ചു തന്നോട്ടെ. ഇന്നലെ ഛത്തീസ്ഗഡ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് Kerala ത്തിലെ രണ്ട് സിസ്റ്റർമാർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിയ സംഭവം അത്യന്തം പ്രതിഷേധാർഹമാണ്. തികച്ചും അവാസ്തവമായ കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയായ ക്രൈസ്തവ വിഭാഗത്തിൽ തന്നെ പെട്ട രണ്ട് യുവതികളെ, മൂന്ന് പേരും 20-21 വയസ്സ് കഴിഞ്ഞവരാണ്. അവര് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് പെന്തക്കോസ്ത വിഭാഗത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ മതപരിവർത്തനം, ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേസ് എടുത്തിരിക്കുന്നത്. ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ അക്രമാസക്തമായി റെയിൽവേ സ്റ്റേഷനിലെത്തി പോലീസിനെ സമ്മർദ്ദത്തിലാഴ്ത്തി കള്ളക്കേസെടുത്ത സംഭവം ഇപ്പൊ 2 ദിവസമായി നമ്മുടെ സിസ്റ്റർമാർ ജയിലിൽ കഴിയുകയാണ്. അപ്പൊ ഇവർക്ക് നീതി ലഭിക്കാനുള്ള നടപടി അടിയന്തരമായി അധികൃതർ സ്വീകരിക്കണം. രണ്ട് സിസ്റ്റർമാർ, ഒരാൾ കണ്ണൂർ ജില്ലയിലെ എന്റെ മണ്ഡലമായ ഇരിക്കൂർ മണ്ഡലത്തിലെ ഉദയഗിരി പഞ്ചായത്തിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അതുപോലെ തന്നെ അങ്കമാലിയിലെ മറ്റൊരു സിസ്റ്റർ. ഈ രണ്ട് സിസ്റ്റർമാരെയും ജയിലിലടച്ച നടപടിക്കെതിരെ അതിശക്തമായ പ്രതിഷേധമുണ്ടാകണം. സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടലുണ്ടാകണം. ഞങ്ങളിപ്പോൾ സിസ്റ്റർ വന്ദനയുടെ മാതാപിതാക്കളെ കാണാനും സഹോദരനെ കാണാനും കുടുംബത്തെ കാണാനുമാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ജിൻസ് സഹോദരനുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി ഒരു വിവരവും കിട്ടാതെ എന്താണതിന്റെ നില എന്ന് അറിയാൻ പോലും സാധിക്കാതെയാണ് നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഇവരെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനും ബന്ധപ്പെട്ടവരെ അറിയിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ഇതിനോടകം തന്നെ ബഹുമാനായ KC Venugopal MP ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെടുകയും ഇക്കാര്യത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമപരമായി കുടുംബത്തെ സഹായിക്കാൻ, സിസ്റ്റർമാരെ ജയിൽ മോചിതരാക്കാൻ, ഈ കള്ളക്കേസിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികളിൽ അവരെ സഹായിക്കാനും ബന്ധപ്പെട്ട് വരികയാണ്. അവിടെ ദുർഗ് ജില്ലയിലെ ഛത്തീസ്ഗഡിലെ അച്ഛന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിൽ ഇടപെട്ട് ഈ കാര്യത്തിൽ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അടുത്ത ദിവസം തന്നെ ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അവർക്ക് രേഖാമൂലം ഇപ്പോൾ പരാതി കൊടുക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെയും ഉചിതമായിട്ടുള്ള സന്ദർഭോചിതമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഞങ്ങളുടെ സഹോദരി
അതിലല്ല,
വന്ദന ഫ്രാൻസിസ്, പുള്ളിക്കാരി ആഗ്രയിൽ നിന്ന് ഈ കുട്ടികളെ കൂട്ടാൻ വേണ്ടിയിട്ട്, പ്രായപൂർത്തിയായ ഈ മൂന്ന് കുട്ടികളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ വെച്ച് നടങ്ങിയിട്ടുള്ള ഈ ബജറംഗളിന്റെ ആൾക്കാർ അവിടെ വെച്ച് സ്റ്റേഷനിൽ കയറി ഇത് മറ്റു പല കാരണങ്ങളും പറഞ്ഞ് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പം റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടാണുള്ളത്. ഇതിനെ എതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ച് അവരെ തുറന്നു വിടണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ഞങ്ങൾ ആശങ്കയിലാണ്.
ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും, അമ്മച്ചിയടക്കം എല്ലാവരും ആശങ്കയിലാണുള്ളത്. അപ്പം അതിൻ്റെ നടപടികൾ സ്വീകരിച്ച് അത് എളുപ്പം തീർപ്പാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എല്ലാവരുടെയും സഹായം.
എല്ലാവരുടെയും സഹായം ഇതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഗവൺമെൻറ്റുണ്ട്. ഓക്കെ.